കൊലപാതക ശ്രമക്കേസിൽ ഒരു വർഷത്തോളം ഒളിവിലായിരുന്ന പ്രതികളെയാണ് അയിരൂർ പോലീസ് പിടികൂടിയത്. വർക്കല ചെമ്മരുതി പാളയംകുന്ന് സ്വദേശികളായ അപ്പൂസ് എന്ന് വിളിക്കുന്ന വിജിത്ത്, മനു എന്നിവരാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. നിലമേൽ സ്വദേശിയായ രതീഷിനെ ചെമ്മരുതിയിലെ വീട്ടിൽ വെച്ച് കൊടുവാൾ ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതായാണ് കേസ്. ആക്രമണത്തിൽ രതീഷിന്റെ തലയ്ക്കും ഇടത് ഭാഗത്തും കൈക്കും ആഴത്തിൽ മുറിവേറ്റിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളെയും ഇവർ വാൾ കാട്ടി ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഒരു വർഷത്തോളം ഒളിവിലായിരുന്ന പ്രതികൾ മലപ്പുറം, മഞ്ചേരി, കാസർഗോഡ്, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിൽ ഹോട്ടൽ തൊഴിലാളികളായി ജോലി ചെയ്തു വരികയായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വിജിത്തും മനുവും പിടിയിലാകുന്നത്. S P Kiran Narayan I P S, A S P Deepak Dhankar, Attingal D Y S P Manjulal എന്നിവരുടെ നിർദ്ദേശാനുസരണം Ayiroor S H O Shyam, S I Rajith, C P ഒമാരായ ബിനു, സജു, നൂറുൽ അമീൻ, അനിൽ, വരുൺ എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Bharath vision, Varkala.